കന്യാസുതനേ ദൈവകുമാര മണ്ണിൻ രക്ഷകനേ, വിണ്ണിൽ നിന്നിഹ.
ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി എഴുതിയ സുവിശേഷം പതിനേഴാം അധ്യായം അഞ്ചാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു. അവൻ പറയുമ്പോൾ തന്നെ പ്രകാശമുള്ളൊരു മേഘം അവരുടെ മേൽ നിഴലിട്ടു. മേഘത്തിൽ നിന്ന് ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവങ്കൽ ഞാൻ പ്രസാദിക്കുന്നു, ഇവന് ചെവി കൊടുപ്പിൻ എന്നൊരു ശബ്ദവുമുണ്ടായി. കർത്താവായ യേശുക്രിസ്തു ഒരു ഉയർന്ന മലയിൽ വെച്ച് പത്രോസിൻ്റെയും യാക്കോബിൻ്റെയും യോഹന്നാൻ്റെയും മുമ്പാകെ രൂപാന്തരപ്പെട്ടു. മോശയും ഏലിയാവും അവനോട് സംഭാഷിക്കുന്നതായി അവർ കണ്ടു. അപ്പോൾ പത്രോസ് കർത്താവിനോട് പറഞ്ഞു, നാം ഇവിടെ ഇരിക്കുന്നത് നന്ന്. അപ്പോൾ തന്നെ പ്രകാശമുള്ളൊരു മേഘം അവരുടെ മേൽ നിഴലിട്ടു. ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന് മേഘത്തിൽ നിന്നൊരു ശബ്ദവുമുണ്ടായി. ദൈവം ഇസ്രായേലിന് ന്യായപ്രമാണം നൽകിയപ്പോൾ ദൈവം പർവ്വതത്തിൽ മേഘങ്ങൾക്കിടയിൽ പ്രത്യക്ഷപ്പെടുകയും തൻ്റെ ശക്തമായ ഇടിമുഴക്കമുള്ള ശബ്ദം പുറപ്പെടുവിക്കുകയും ചെയ്തു. ദൈവം ആകാശത്തുനിന്ന് മേഘങ്ങൾക്കിടയിൽ നിന്ന് യേശുക്രിസ്തുവിനെക്കുറിച്ച് സംസാരിച്ചപ്പോഴെല്ലാം ഇവൻ എൻ്റെ പ്രിയപുത്രൻ എന്നാണ് പറഞ്ഞത്. എന്തുകൊണ്ടെന്നാൽ അവൻ ദൈവരൂപത്തിലിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചുകൊള്ളണമെന്ന് വിചാരിക്കാതെ ദാസരൂപമെടുത്ത് മനുഷ്യ സാദൃശ്യത്തിലായി തന്നെത്താൻ ഒഴിച്ച് വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി തന്നെത്താൻ താഴ്ത്തി മരണത്തോളം, ക്രൂശിലെ മരണത്തോളം തന്നെ അനുസരണമുള്ളവനായി തീർന്നു. വചനം ജഡമായി തീർന്നപ്പോൾ കൃപയും സത്യവും നിറഞ്ഞവനായി മനുഷ്യരുടെ ഇടയിൽ പാർത്തു. ദൈവസ്നേഹത്തിൻ്റെ നന്മ കാണിച്ചു തന്നു. നാം പാപികളായിരിക്കുമ്പോൾ തന്നെ, നിരാശരും നിസ്സഹായരും ബലഹീനരും ശത്രുക്കളുമായിരിക്കുമ്പോൾ തന്നെ നമുക്ക് വേണ്ടി കർത്താവായ യേശുക്രിസ്തു ക്രൂശിൽ യാഗമാക്കപ്പെട്ടു. മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. അവനിൽ വിശ്വസിക്കുന്നവർ ആത്മരക്ഷ പ്രാപിക്കുന്നു. അവനിൽ വിശ്വസിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ? ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.